Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇത് രണ്ടാമത്തെ കാറ്റഗറി വീഡിയോസാണ്. ആട്, പശു, പോത്ത്, കോഴി, താറാവ്, പ്രാവുകൾ അങ്ങനത്തെ വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചു തരാണെങ്കിൽ നമ്മൾ ഇതേപോലെ salepost ആയിട്ട് ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് salepost വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, പെറ്റ്സിനെ സെയിൽ ചെയ്യാനും വാങ്ങാനുള്ളവർക്ക്. അപ്പോൾ നമുക്ക് സീരിയൽ നമ്പർ 1 എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 35 പ്രാവുകളും അതേപോലെ തന്നെ കേജും ഉൾപ്പെടെയാണ്. ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്, പ്രാവുകളും കേജും ഉൾപ്പെടെ. അവർ ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത് 50,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് വ്യത്യാസം ഉണ്ടാവുന്നതായിരിക്കും. 50,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫാൻഡെയിൽസ് ഉണ്ട്, 16ഓളം ഫാൻഡെയിൽ പ്രാവുകളുണ്ട്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളത്. കിങ് ഉണ്ട്, മുദീനി ഉണ്ട്, ബർപ്പൻസ് ഉണ്ട്, മുഗി ഉണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവുകളുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള പ്രാവുകൾ. അതേപോലെ 12 കള്ളിയുടെ ഒരു കേജ് ഉണ്ട്. അത് സൈസ് വന്നിരിക്കുന്നത് 1.5 to 2 cage size വന്നിരിക്കുന്നത്. അങ്ങനത്തെ 12 കള്ളി കേജും പിന്നെ ഈ കാണുന്ന 2 കള്ളി കേജാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ വില വന്നിരിക്കുന്നത് 50,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയാണ് ലൊക്കേഷൻ. അപ്പോൾ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാം. പ്രാവുകളും അതേപോലെ കേജും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ല അടിപൊളി ഫാൻഡേലുകൾ ഒക്കെയാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് അയച്ചു തരാം. നമുക്ക് ഒരുപാട് പ്രാവുകൾ വരികയാണെങ്കിൽ നമ്മൾ പ്രാവുകളുടെ മാത്രം വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സീരിയൽ നമ്പർ 2 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പേരൻസിന്റെ മെയിൽ ഫാദറിന്റെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ചിക്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. കണ്ണൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഇത് വന്നിരിക്കുന്നത് 28 ദിവസം പ്രായമുള്ള ചിക്സുകളാണ്. 450 രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് 1.5 മാസം പ്രായമുള്ള അസീലിന്റെ ചിക്കുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ പീസ് റേറ്റ് 650 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി അസീലുകൾ നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചിക്സുകളും അഡൽട്ടുകളൊക്കെ അസീലുകൾ നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട്.
സീരിയൽ നമ്പർ 3 തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ഹൈദരാബാദി ബീറ്റിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ളത്. അതേപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും അതേപോലെ നല്ല ഇടനീളമുള്ള നല്ല അടിപൊളി ഹൈദരാബാദി ബീറ്റൽ. ഇതിന്റെ വില വരുന്നത് 30,000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് നമുക്ക് 2 ആടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് 8 മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ട് 17 ദിവസമായി. ചെന കൺഫേം അല്ല. ഇതിന്റെ വില 13,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ഈ ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ പ്രാവുകളുടെ ഗ്രൂപ്പിക്കും അതേപോലെ പ്രാവ് ബ്രീഡേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ പ്രാവുകളുടെ നമുക്ക് salepost വരണമെങ്കിൽ പ്രാവുകളുടെ മാത്രമായിട്ട് നമ്മൊരു കാറ്റഗറി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് പ്രാവുകളുടെ ഇഷ്ടപ്പെടുന്നവരെ നമ്മുടെ സപ്പോർട്ട് കുറവാണ്. അത് കാരണം നമുക്ക് പ്രാവുകൾ മിക്സായിട്ട് വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 600 രൂപയാണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് മുഗിയും അതേപോലെ തന്നെ ഒരു പൗഡറാണ് വന്നിരിക്കുന്നത്. മുഗി 600 രൂപ. പൗഡറിൻ്റെ മെയിലാണ് മാത്രം കൊടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മെയിൽ ബേഡിൻ്റെ റേറ്റ് 1300 രൂപയാണ് പൗഡറിൻ്റെ മെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുള്ളവർ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. യാതൊരു ചാർജുകളും വാങ്ങാതെ നമ്മൾ നല്ല അടിപൊളി salepost വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. സീരിയൽ നമ്പർ 5 വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് Turkey കോഴികളും അതേപോലെ തന്നെ പുള്ളിക്കോഴികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ Turkey കോഴിയുടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 3500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. Turkey കോഴി 3500. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി പുള്ളി പൂവന്മാരൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് പുള്ളിക്കോഴിയുടെ 11 മാസം പ്രായമുള്ളൊരു പൂവനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പുള്ളി കോഴിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില 1000 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്.
ഇതാണ് അടുത്തൊരു പുള്ളി പൂവൻ വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ളത്. ഇതിൻ്റെയും വില വന്നിരിക്കുന്നത് 1000 രൂപ തന്നെയാണ് പുള്ളിക്കോഴിയുടെ വില വന്നിരിക്കുന്നത് പൂവൻ. അടുത്ത് വന്നിരിക്കുന്നത് പുള്ളിക്കോഴികൾ തന്നെയാണ് വന്നിരിക്കുന്നത്. 5 മാസം പ്രായമുള്ള പുള്ളിക്കോഴികളാണ്. ഒരെണ്ണത്തിന്റെ വില 700 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില വന്നിരിക്കുന്നത്. 5 മാസം പ്രായമുള്ള പുള്ളിക്കോഴികൾ. അപ്പൊ ഇതെല്ലാം വയനാടാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 6 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു malabari തള്ളയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല പാലുള്ള ആടാണ് വന്നിരിക്കുന്നത്. കുട്ടി കുടിച്ചാലും അത്യാവശ്യം നല്ലോണം പാലുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടി 16,000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ആടുകളെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6 കോൺടാക്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിൽ വാണിയമ്പാറയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 7 കൊല്ലം ജില്ലയിൽ ഭരണിങ്കാവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് രണ്ട് ബീറ്റലിൻ്റെ മുട്ടൻകുട്ടികളാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗണും ഒരു റെഡ് ബീറ്റലുമാണ് വന്നിരിക്കുന്നത്. നല്ല ചെവിയർക്കും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ല അടിപൊളി മുട്ടന്മാരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വന്നിരിക്കുന്നത് ബ്രൗൺ ബീറ്റൽ വന്നിരിക്കുന്നത് 8,900 രൂപയാണ്. 8,900 ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. നല്ല ചെവിയർക്കും വെള്ളിക്കണ്ണും നല്ല ക്രോസിങ്ങിന് വളർത്താൻ പറ്റിയത്. അടുത്തൊരു മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. റെഡ് ബീറ്റിൽ വന്നിരിക്കുന്നത് 9,750 രൂപയാണ് ഈ ബീറ്റലിൻ്റെ മുട്ടൻകുട്ടിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ നിങ്ങളിൽ ഇതേപോലെ ആട്, പശു, കോഴി, താറാവൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചാൽ, വീഡിയോ എടുത്ത് അയച്ചു തരുമ്പോൾ മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട്. Thanks for watching.